പത്ത് ലക്ഷമാണെങ്കിലും അൻപത് രൂപയാണെങ്കിലും താൻ പണപ്പെട്ടിയെടുക്കാൻ നേരത്തെ തീരുമാനിച്ചതാണെന്ന് പറയുകയാണ് sai krishna. ബിഗ് ബോസിൽ നിന്നും ഇറങ്ങി എറണാകുളം എയർപോർട്ടിലെത്തിയതിനു ശേഷം sai krishna പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. പുറത്തിറങ്ങിയ ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു സായി. ബിഗ് ബോസ് വീട്ടിലെ എക്സ്പീരിയൻസും സിജോ, നന്ദന എന്നിവരുമായുള്ള കോംബോയെക്കുറിച്ചുമെല്ലാം സായി പ്രതികരിക്കുന്നുണ്ട്. ബിഗ് ബോസിൽ പോയതിനു ശേഷം ട്രോളുകളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്, അതിനോട് എങ്ങനെ പ്രതികരിക്കുന്നു എന്ന ചോദ്യത്തിന് ട്രോളുകൾ വരണമെന്നാണ് സായി മറുപടി പറഞ്ഞത്. വോട്ട് ചെയ്തവരോടും ഇഷ്ടപ്പെട്ടവരോടും വെറുത്തവരോടും എല്ലാവരോടും നന്ദിയെന്നും താൻ പലരെയും കണ്ടന്റ് ആക്കിയിട്ടുള്ള ഒരാളായിരുന്നു, എന്നാൽ ഇപ്പോൾ താൻ എല്ലാവരുടെയും കണ്ടന്റ് ആകുന്നതിൽ സന്തോഷമുണ്ടെന്നും sai krishna പറയുന്നു. ബിഗ് ബോസിൽ പോയപ്പോൾ തന്റെ ലുക്ക് തന്നെ മാറിയതിനെ കുറിച്ചും sai krishna പ്രതികരിച്ചു. ഒരു മേക്ക് ഓവർ വേണമെന്നുള്ള രീതിയിലായിരുന്നു ലുക്ക് മാറ്റിയത് എന്നാണ് sai krishna പറഞ്ഞത്. സോഷ്യൽ മീഡിയയിൽ നിന്ന് ലഭിക്കുന്ന വിളിപ്പേരുകൾ താൻ ആസ്വദിക്കുന്നുണ്ടെന്നും sai krishna പറയുന്നുണ്ട്. അഭിഷേക്, നന്ദന, സിജോ തുടങ്ങിയവരുമായുള്ള കോംബോ താൻ ഭയങ്കരമായി എൻജോയ് ചെയ്ത കാര്യമാണെന്നും അത് വർക്കൗട്ട് ആയോ ഇല്ലയോ എന്ന് തനിക്ക് അറിയില്ല എന്നും തങ്ങൾ അതിൽ പക്ക ആയിരുന്നുവെന്നും sai krishna പറയുന്നുണ്ട്. ബിഗ് ബോസിൽ വെച്ച് ഭാര്യയുമായി ട്രിപ്പ് പോകുന്ന കാര്യം പറഞ്ഞിരുന്നതിനെ കുറിച്ച് ചോദിച്ചപ്പോൾ ഭാര്യയുമായി കുളു മണാലിയിലേക്ക് ട്രിപ്പ് പോകണമെന്നും ആരെങ്കിലും സ്പോൺസർ ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ തന്നെ പോകുമെന്നുമാണ് രസകരമായി sai krishna മറുപടി നൽകിയത്. തനിക്ക് കപ്പടിക്കുന്നതിനേക്കാൾ പ്രധാനം സായി എന്ന വ്യക്തിക്ക് വന്ന മാറ്റങ്ങൾ തന്നെയാണെന്നും അതാണ് തനിക്ക് സന്തോഷമെന്നും sai krishna കൂട്ടിച്ചേർത്തു. പണപ്പെട്ടി നന്ദനയ്ക്ക് കൊടുക്കുമോ എന്ന ചോദ്യത്തോടും sai krishna പ്രതികരിക്കുന്നുണ്ട്. അഞ്ചു ലക്ഷം നന്ദനയ്ക്കാണെന്ന നിലയ്ക്കൊരു ചർച്ചയുണ്ടല്ലോ, ശരിയാണോ എന്നായിരുന്നു ചോദ്യം. ഇതിന് അത് പറഞ്ഞവർ ആരാണെന്ന് അറിഞ്ഞാൽ കൊള്ളാമായിരുന്നുവെന്നാണ് sai krishna മറുപടി നൽകിയത്. ചർച്ചകൾ എന്തുമാകാം, ഞാൻ എന്താണ് നന്ദുവിന് ചെയ്യുന്നത് എന്ന് എനിക്ക് ആരോടും പറയേണ്ട കാര്യമില്ല. അവിടുത്തെ സംസാരങ്ങൾ വേറെയാണ്. നന്ദു എന്ന് പറയുന്നത് എന്റെ അനിയത്തിയാണ്. അതിനകത്ത് അത്രയും ബോണ്ട് തോന്നിയ വ്യക്തിയാണ്. അവൾക്ക് എന്തൊക്കെ ചെയ്തു കൊടുക്കാൻ സാധിക്കുമോ അതൊക്കെ ഞാൻ ചെയ്യുമെന്നും പണപ്പെട്ടി എടുത്തത് നന്ദുവിന് വേണ്ടിയാണെന്ന് പറയുന്നതൊക്കെ ഓരോരുത്തരുടെ ചിന്തയാണ്. അങ്ങനെയൊന്നും പറയാൻ സാധിക്കില്ല. പണമെടുക്കാൻ ഞാൻ തീരുമാനിച്ചിരുന്നെന്നും അത് പത്ത് ലക്ഷമാണെങ്കിലും അൻപത് രൂപയാണെങ്കിലും താൻ എടുക്കാൻ തീരുമാനിച്ചതാണെന്നും sai krishna വ്യക്തമാക്കി. മാത്രമല്ല തനിക്ക് ഫിസിക്കലായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്നും ഡിസ്കിന് പ്രശ്നമുണ്ട്, അതൊക്കെ വെച്ചാണ് ഹൗസിൽ കളിച്ചുകൊണ്ടിരുന്നത്, അതെല്ലാം എത്രമാത്രം പുറത്തേക്ക് വന്നുവെന്ന് തനിക്ക് അറിയില്ല. കപ്പിനേക്കാൾ വലുത് താനെന്ന വ്യക്തിക്ക് വന്ന മാറ്റങ്ങൾ തന്നെയാണെന്നും sai krishna പറയുന്നുണ്ട്. അതേസമയം കഴിഞ്ഞ ദിവസമായിരുന്നു പണപ്പെട്ടിയിട്ടത് sai krishna ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തു വന്നത്. ആ സംഭവത്തിൽ സായിയുടെ ഭാര്യ സ്നേഹയും കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്നു. സായി പണപ്പെട്ടി എടുത്തതിൽ തനിക്ക് യാതൊരു പ്രശ്നമില്ല എന്നും ആ പണം ആർക്കാണ് കൊടുക്കേണ്ടത് എന്നൊക്കെ തീരുമാനിക്കേണ്ടത് സായി തന്നെയാണെന്നും പണത്തിന് വേണ്ടിയല്ല സായി പെട്ടിയെടുത്തതെന്നും അഞ്ചു ലക്ഷം കണ്ടപ്പോൾ സായിക്ക് കണ്ണ് മഞ്ഞളിച്ചിട്ടില്ലെന്നും സ്നേഹ വ്യക്തമാക്കിയിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.